പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, Abid Talks-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. Calicut University B S C B C A കോഴ്സുകളുടെ ഫസ്റ്റ് സെമസ്റ്റർ റിസൾട്ട് ഇന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തു. റിസൾട്ട് പബ്ലിഷ് ചെയ്തു. ചില വിദ്യാർത്ഥികളൊക്കെ കിട്ടുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഉടൻ തന്നെ സൈറ്റ് ജാമായതായിരിക്കാം. എല്ലാവരും ഒരു ഒരു ഒരുമിച്ച് നോക്കുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണ്. അത് ബി കോമിൻ്റെ, ബി ബി എൻ്റെയും ബി എൻ്റെയും ബി എസ് ഡബ്ല്യൂൻ്റെ ഒക്കെ പബ്ലിഷ് ചെയ്യുന്ന സമയത്തും ഇത് വരാറുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾക്കുള്ള പ്രധാനപ്പെട്ട ഒരു സംശയം എന്ന് പറയുന്നത് B com, B B A, അതുപോലെ തന്നെ B A, B A, B S W മറ്റു കോഴ്സുകളുടെ റിസൾട്ട് എന്ന് പബ്ലിഷ് ചെയ്യുമെന്ന്. ആദ്യമായിട്ട് ഡിഗ്രി പരീക്ഷാ റിസൾട്ട് കാണുന്ന നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ചിലപ്പോൾ അറിയാത്തത് കൊണ്ടായിരിക്കാം. പൊതുവേ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്. ചില സമയങ്ങളിൽ എല്ലാ കോഴ്സിൻ്റെ ഒരുമിച്ച് വരാറുണ്ട്. പക്ഷേ പൊതുവെ ഈ രീതിയിലാണ്. ഒരു ദിവസം ബി എസ് സി വരും, അല്ലെങ്കിൽ ആദ്യം ബി എ വരും, ഇങ്ങനെയൊക്കെ വരാറുണ്ട്. അതിനാൽ തന്നെ അടുത്ത ദിവസങ്ങളിൽ, നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ അടുത്ത തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചക്കുള്ളിൽ എല്ലാ കോഴ്സിൻ്റെ റിസൾട്ടും പബ്ലിഷ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എല്ലാ വിദ്യാർത്ഥികളും വളരെ വെയിറ്റ് ചെയ്യുക. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. അതുവരെ വെയിറ്റ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.